ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു യാത്രയിലാണ് കേട്ടോ. നല്ല ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിട്ടുള്ള ഒരു യാത്രയിലാണ് ഞങ്ങൾ.
ഹായ്, ഞങ്ങളൊരു കല്യാണത്തിനാണ്. എൻ്റെ നാത്തൂൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലുള്ള സത്യമംഗലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ഏട്ടനോ കുട്ടിയോ ലച്ചുവേട്ടനോ അച്ഛൻ അമ്മ അങ്ങനെ ആരും വന്നിട്ടില്ല. നല്ല വെയിലാണ്, അതാണിപ്പോൾ മുഖം ഇങ്ങനെ നല്ല വെയിലുണ്ട്. അപ്പോൾ അവരാരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ. നല്ല ദൂരമല്ലേ, അപ്പോൾ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഇതാ ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ ഫാമിലിയും ഉണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ദോശയും വടയുമാണ് വാങ്ങിയത്. അത് ചേച്ചിയാണ്. വട ഞാൻ ഫസ്റ്റ് കഴിച്ചു, കുറച്ചേ ഉള്ളൂ. ഇവിടെ ചുറ്റും കാട് മാത്രമേ ഉള്ളൂ. സത്യമംഗലം വീരപ്പൻ്റെ കാടെന്നൊക്കെ പറയില്ലേ, അത് ആ കാടല്ല, പക്ഷെ അതിൻ്റെ അടുത്ത് എത്താറായി എന്നാണ് പറഞ്ഞത്. എനിക്ക് കാട് ശരിക്കും അറിയില്ല കേട്ടോ ഏതാന്ന്. പിന്നെ ഇത് ഭവാനി സാഗർ ഡാമാണ്. ആ ചേച്ചീൻ്റെ പെൺകുട്ടീൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ ഡാമുള്ളത്. ആ ഡാമാണിത്. പിന്നെ ഞങ്ങളെല്ലാവരും ആ ചേച്ചിയുടെ വീട്ടിലൊക്കെ എത്തി കെട്ടാനുള്ള സാരിയൊക്കെ ഉടുപ്പിച്ചു. പിന്നെ അമ്പലത്തിലാണ് കെട്ട്. അപ്പോൾ അവർ കൊണ്ടുവരുന്ന ചടങ്ങുണ്ടത് മുണ്ടില്ലേ, നമ്മൾ ഉടുക്കണ മുണ്ടിനെ ആ ചേച്ചിനെ മറച്ചിരിക്കുകയാണ്, എന്നിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടുണ്ട് കണ്ണ്. അവർ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ അതാ പൂജാരി താലി പ്രാർത്ഥിച്ചിട്ട് എല്ലായിടത്തും അരിയും മഞ്ഞളും കൂടിയിട്ട് എറിയാൻ വേണ്ടിയിട്ടില്ലേ, അപ്പോൾ അത് എല്ലായിടത്തും കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. എല്ലാവരും അരിയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇതാ ഇനി താലി കെട്ടാൻ പോവാണ് കേട്ടോ. അങ്ങനെ എന്താ താലി കെട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് ഭക്ഷണം കഴിക്കലായിരുന്നു. പക്ഷെ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് വീഡിയോ എടുത്തില്ല കേട്ടോ, ഞാൻ വിട്ടുപോയി. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരണ്ട. തിരിച്ചു വരുമ്പോൾ നല്ല ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ട് വന്നത്. അങ്ങനെ വീടെത്തി റിസപ്ഷൻ ആയിരുന്നു വൈകിട്ടിടെ. കുറച്ച് ആൾക്കാരൊക്കെ വന്നു. പിന്നെ അടിപൊളി ഫുഡും കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ബൈ.